നമസ്കാരം, ഞാൻ Amsulal Ponnarath ആണ്. ഇത് നമ്മുടെ കെ പി സി സി പ്രസിഡന്റിനോടുള്ള ഒരു റിക്വസ്റ്റാണ്. അദ്ദേഹത്തോടൊപ്പം ഞാൻ ഒന്നോ രണ്ടോ വേദികൾ പങ്കിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാര്യഗൗരവത്തെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പുണ്ട്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്തണം. ഞാൻ വെറും ഒരു മെമ്പർഷിപ്പ് മാത്രമുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന് നെഞ്ചേറ്റുന്ന ഒരു പ്രവർത്തകനാണ്. ഇതിലെല്ലാറ്റിലുപരി എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ചിത്രത്തിലെ പൊന്നാറത്ത് ബാലകൃഷ്ണൻ മാസ്റ്ററുടെ മകനാണ്. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി തൻ്റെ ജീവൻ തന്നെ ഒഴിഞ്ഞു വെച്ച ഒരു ദേശാഭിമാനിയുടെ മകനാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ഏറ്റവും വലിയ കൺസേൺ ഒരു വീഡിയോയിലൂടെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏത് വഴിയിലൂടെയാണ് സാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ സ്വാധീനമില്ലാതെ ഈ പ്രാവശ്യത്തെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള എല്ലാ സജ്ജീകരണവും എല്ലാ അവസ്ഥയും നമ്മുടെ കയ്യിൽ ഇപ്പൊ ഉണ്ട്. കേരളത്തിലെ തൊഴിലില്ലായ്മയെ കുറിച്ചും വളരെ മോശമായി നടന്നുകൊണ്ടിരിക്കുന്ന പോലീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സാമൂഹ്യ പെൻഷനുകളെക്കുറിച്ചും ആശാ വർക്കർമാരോട് കാണിച്ച സർക്കാരിന്റെ നിലപാടുകളെക്കുറിച്ചും എന്തിനേറെ പറയുന്നു, പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഏകാധിപതിയുടെ രാഷ്ട്രീയ രീതികളിൽ ഭരണരീതിയിൽ മനംനൊന്തിരിക്കുന്ന ഒരു ജനതയാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. ഇത്രയും വലിയ രാഷ്ട്രീയം സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ കോൺഗ്രസിനെ പണ്ട് ഏറ്റവും കൂടുതൽ വിമർശിച്ച ഒരു വ്യക്തിയുടെ എന്താ പറയുക പേരും പറഞ്ഞ് നല്ല അവസരങ്ങളെ മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാ സർ? നമുക്കതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മുടെ പാർട്ടിയുടെ വാഗ്ദാനങ്ങളെക്കുറിച്ചും നമ്മുടെ പാർട്ടിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചും മാത്രം സംസാരിച്ചാൽ മതി. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തിൽ ജനങ്ങൾ അത്രമാത്രം പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സമയത്താണ് മാധ്യമങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഗെയിമുകളിൽ നമ്മളും കൂടി ആട്ടക്കാരാവുന്നത് എന്തിനാണ്? എന്റെ അഭിപ്രായം ഇത്രയുമാണ്. അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം ഈ നിമിഷം മുതൽ ബാക്കി എല്ലാം ഒഴിവാക്കണം. എല്ലാ നേതാക്കന്മാരും അവരുടെ വായിൽ നിന്ന് ബാക്കി എല്ലാം ഒഴിവാക്കണം. പകരം ഇടതുപക്ഷ അല്ലെങ്കിൽ എൽ ഡി എഫ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന കിരാതമായ ഭരണത്തിനെതിരെ മാത്രം സംസാരിക്കണം എന്നൊറ്റ വാക്കിലെല്ലാ നേതാക്കന്മാരും തീരുമാനിക്കണം. അതല്ലാതൊരു വഴിയുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുകൂടെ എനിക്ക് എന്നെ കേൾക്കുന്ന സാധാരണ കോൺഗ്രസ് പ്രവർത്തകരോട് പറയാനുണ്ട്. സത്യത്തിൽ നമ്മൾ കോൺഗ്രസ് പാർട്ടീനെ കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. പല നേതാക്കന്മാരും കോൺഗ്രസ് പക്ഷത്ത് നിന്നുകൊണ്ട് ആക്രോശമായ രീതിയിലുള്ള വെല്ലുവിളികൾ, പരിഹാസങ്ങൾ ഒക്കെ നടത്തുകയാണ്. അത്തരത്തിലുള്ള പല യുവ നേതാക്കന്മാരെ കുറിച്ചും ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുകയാണ്. പരിഹാസം പറയലും പോർക്ക് വിളിയൊന്നും കോൺഗ്രസിന്റെ സംസ്കാരത്തിലില്ല.
കോൺഗ്രസ് നിശി നിശിതമായ രാഷ്ട്രീയ വിമർശനം നടത്താറുണ്ട്, പക്ഷെ അതിന്റെ ഭാഷയെ അങ്ങേയറ്റം ശ്രദ്ധിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമല്ലേ ഇത്? കോൺഗ്രസിന്റെ ഐഡിയോളജി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഒരു ഞാനൊരു അധ്യാപകനാണ്, കോൺഗ്രസ്സുകാരനാണ്. ഞാൻ നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം കോൺഗ്രസിന്റെ ഫിലോസഫി ഐഡിയോളജിയും ജനങ്ങളിലേക്ക് എത്തിക്കുക, പ്രവർത്തകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സർവോദയ സങ്കല്പ ശിബിരം എന്നൊക്കെ പറഞ്ഞ പേരിൽ എ ഐ സി സിയും കൂടെ നേതൃത്വത്തിലുള്ള ഒരു ക്യാമ്പ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി പ്രവർത്തകന്മാര് ഇന്നത്തെ രീതിയിൽ എങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ആക്രോശിക്കുന്ന നേതാക്കന്മാരെയാണ്. അല്ല, ആക്രോശിക്കുന്ന നേതാക്കന്മാരെ അല്ല നമുക്ക് വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി ന്യായമായ ഭാഷയിൽ സംസാരിക്കുന്ന നേതാക്കന്മാരെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ വളർത്തേണ്ടതും. അങ്ങനെയാകണം പ്രവർത്തകന്മാരുടെ ചിന്താഗതി. അപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിയതിന്റെ കൂട്ടത്തിൽ ഇതും കൂടെ പറയാം. ഞാൻ ഈ പറഞ്ഞ ക്യാമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഫിലോസഫി പഠിപ്പിക്കുന്ന ഒരു ക്യാമ്പാണ്. ഈ കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും അത്തരം ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ നമ്പർ താഴെ എഴുതി ചേർത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഒരു കാര്യം മാത്രം ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യണം. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കേരള ജനതയുടെ വിധി എഴുതുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാവും. അവിടെ ഏതൊക്കെയോ ആളുകളെ കുറിച്ച് പരാമർശങ്ങൾ നടത്തി വെറുതെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന രാഷ്ട്രീയ ഗെയിമിൽ നമ്മൾ തല കൊടുക്കാതെ എല്ലാം മാറ്റിവെച്ച് ജനങ്ങളുടെ ഹിതത്തിനും ഇച്ഛയ്ക്കും വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പിണറായി സത്തിനെ കുറിച്ചും പിണറായി വിജയന്റെ ദുർഭരണത്തെക്കുറിച്ചും അയാളുടെ ഏകാധിപത്യ പ്രവണതയെക്കുറിച്ചുമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സംസാരിക്കാനുള്ളത്. ഇനി അധികം ദിവസം ബാക്കിയില്ല. ആ ദിവസത്തിനുള്ളിൽ ഒറ്റ ശബ്ദത്തിൽ എല്ലാ കോൺഗ്രസ്സുകാരും സംസാരിക്കേണ്ടത് നമ്മൾ തീരുമാനിച്ച വിഷയങ്ങളാവണം. മാധ്യമങ്ങളും ഇടതുപക്ഷവും ഉണ്ടാക്കിയെടുത്ത കെണികളിലാവരുത്. അങ്ങയോട് ഒരിക്കൽ കൂടി എൻ്റെ വിനീതമായ അപേക്ഷ, ഈ നിമിഷം മുതൽ വ്യക്തിപരമായി അങ്ങും അങ്ങയുടെ സംഘടനാ ശക്തിയിൽ നിന്നുള്ള മുഴുവൻ നേതാക്കന്മാരും ഇനി ഇടതുപക്ഷത്തിന്റെ ദുർഭരണത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കാവൂ എന്നൊരു തീരുമാനത്തിലെത്തണം എന്ന വിനീതമായ അഭ്യർത്ഥന മുന്നിൽ വയ്ക്കുകയാണ്. ഒരു ചങ്കുറപ്പുള്ള, ശരീരത്തിൽ കോൺഗ്രസിന്റെ രക്തമോടുന്ന ഒരു സാധാരണ മെമ്പർഷിപ്പ് മാത്രമുള്ള ഒരു പ്രവർത്തകന്റെ അപേക്ഷയായി കാണണം. നന്ദി, നമസ്കാരം.